Vadakkanchery Pathamkallu പള്ളിക്ക് സമീപം ബൈക്കുകൾ തമ്മിൽ കൂട്ടിയിടിച്ച് മൂന്ന് പേർക്ക് പരിക്ക്. പഴയന്നൂർ സ്വദേശിനി ഇരുപതുകാരി ഇർഫാന, അമ്പത്തെട്ടുകാരൻ സുരേന്ദ്രൻ, മുപ്പത്തൊന്നുകാരി സുജിത എന്നിവരാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റവരെ സംഭവസ്ഥലത്തു നിന്നും വടക്കാഞ്ചേരി ആക്ട്സ് പ്രവർത്തകരുടെ ആംബുലൻസിൽ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
Bustanul Uloom Arabic College, Kaipamangalam, Koprakkalam. Calicut University അഫിലിയേഷനുള്ള കയ്പമംഗലം ബുസ്താനുൽ ഉലൂം അറബിക് കോളേജിലെ വിവിധ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷന് ഇപ്പോൾ അപേക്ഷിക്കാം. റെഗുലർ കോഴ്സുകൾ: അഫ്സലുൽ ഉലുമ preliminary, S S L C കഴിഞ്ഞവർക്ക് രണ്ട് വർഷം. B A Afzalul Ulama degree, plus two preliminary കഴിഞ്ഞവർക്ക് മൂന്ന് വർഷം. M A Arabic, B A Arabic, B A Afzalul Ulama കഴിഞ്ഞവർക്ക് രണ്ട് വർഷം. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഹോസ്റ്റൽ സൗകര്യം. പഠനത്തോടൊപ്പം വിവിധ ആഡ് ഓൺ കോഴ്സുകളും. ശരീഅത്ത് course, English Arabic translation, Urdu regular പഠനം, K TET, SET, NET, P S C തുടങ്ങിയവയ്ക്കുള്ള coaching. Bustanul Uloom Arabic College, Kaipamangalam, Koprakkalam.